ഇനി അമേരിക്കയുടെ എല്ലാ രഹസ്യവും നിയന്ത്രിക്കുന്നതിന്റെ തലപ്പത്ത് ഇന്ത്യക്കാരി. ഇന്ത്യൻ വംശജ തുൾസി ഗബാർഡിനെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറാക്കുമെന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. ഇന്ത്യക്കാർക്ക് താക്കോൽ സ്ഥാനങ്ങൾ വാരിക്കോരി നൽകുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഒറ്റ അറബ് രാജ്യക്കാരും ചൈനക്കാരും പാകിസ്ഥാൻകാരും ട്രംപിന്റെ ഭരണകൂടത്തിന്റെ ഏഴ് അയലത്ത് പോലും അടുപ്പിച്ചിട്ടില്ല. ഇപ്പോൾ തന്നെ മലയാളി ട്രംപിന്റെ ക്യാബിനറ്റിലേക്ക് വരുന്നു. വൈസ് പ്രസിഡന്റിന്റെ ഭാര്യ ഇന്ത്യക്കാരി, ഇന്ത്യൻ വംശജർ വൈറ്റ് ഹൗസിലെ കീ പോസ്റ്റിലേക്ക്. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വരെയായത്? ഇന്ത്യൻ വംശജ അമേരിക്കയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത് എന്തുകൊണ്ടാണ്? ലോക പോലീസായ ആഗോള ഭീകരതയ്ക്ക് കടിഞ്ഞാണിടുന്ന അമേരിക്കയുടെ ലോകത്തെ ഏറ്റവും ശക്തമായ ഭരണകൂടത്തിൽ ഇന്ത്യക്കാരുടെ വലിയ സാന്നിധ്യം. ഒന്നാമത് കൂറും വിശ്വാസവും. ഭാരതവും സനാതനക്കാരും ചതിക്കില്ല. ഭാരതവും സനാതന മതക്കാരും ഭീകരതയുടെയും വിഘടനവാദത്തിന്റെയും ഒരംശം പോലും അവരുടെ കോശങ്ങളിൽ പോലും സൂക്ഷിക്കില്ല. തീർന്നില്ല, ഇന്ത്യൻ വംശജ തുൾസി ഗബാർഡ് അമേരിക്കയുടെ ഇന്റലിജൻസ് ഡയറക്ടർ ആകുമ്പോൾ തികഞ്ഞ ഹിന്ദു ഭക്ത, എന്നും ഇഷ്ടദൈവമായ ശിവനോടും കൃഷ്ണനോടും പ്രാർത്ഥന, വീട്ടിൽ തന്നെ ക്ഷേത്രമൊരുക്കിയ തികഞ്ഞ സനാതന മതക്കാരി. ഇതെല്ലാം ഇപ്പോൾ പുതിയ അമേരിക്കൻ ഇന്റലിജൻസ് മേധാവിയായ ഇന്ത്യക്കാരിയുടെ അഴകും സൗന്ദര്യവും തന്നെയാണ്. യു എസ് പാർലമെന്റിലെ ഹിന്ദുമത വിശ്വാസിയായ ആദ്യ അംഗമാണ് തുൾസി ഗബാർഡ്. ഹവായിയിൽ നിന്നുള്ള മുൻ ജനപ്രതിനിധി സഭാംഗമാണ്. ഭഗവത്ഗീതയിൽ തൊട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. എന്തായാലും ലോകത്തെ എല്ലാ രാജ്യത്തും ഹിന്ദുസ്ഥാനികളോട് ആദരവാണ്. ഭാരതം ഉജ്ജ്വലമായി ഉയർത്തിപ്പിടിക്കുന്ന ആതിഥ്യ മര്യാദ, വസുധൈവ കുടുംബകം, നരേന്ദ്രമോദി ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഭൂമിയും ഒരു മനുഷ്യ സമൂഹവും, ഇതൊക്കെയാണ് നമ്മൾ, ഇതൊക്കെയാണ് ഇന്ത്യക്കാർ. ഇന്ത്യക്കാരും പ്രത്യേകിച്ച് ഹിന്ദുമതക്കാർ രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാൻ ഒരു പ്രദേശവും ആക്രമിച്ചിട്ടില്ല, ഒരു രാജ്യവും പിടിച്ച് മതം വളർത്തിയിട്ടില്ല, ഭീകര സംഘടനകൾ ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ടും ലോകത്തെ ഏറ്റവും അതിപുരാതന മതം ഇപ്പോൾ ലോകമാകെ സമാധാനത്തിനുള്ള വലിയ ഉപകരണമായി പടർന്നു വളരുകയാണ്. ആധുനിക കാലത്തും ഇന്ത്യക്കാർക്ക് ലഭിക്കുന്ന അംഗീകാരത്തിന്റെ കാരണം അവരുടെ സമാധാന ചിന്തകളും സമഭാവനയും ആതിഥ്യ മര്യാദയും ആരെയും ചതിക്കാത്ത കൂറുമാണ്. തുൾസി ഗബാർഡിനെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറാക്കുമെന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം പ്രവാസി ഇന്ത്യക്കാർ കയ്യടികളോടെ സ്വീകരിക്കുകയാണിപ്പോൾ. ട്രംപിന്റെ ഏറ്റവും അടുത്ത ആളുകളിൽ ഒരാളായ തുൾസി നേരത്തെ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവായിരുന്നു. മറ്റൊന്ന്, നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം ഇപ്പോൾ ട്രംപ് കടമെടുത്തു എന്നും പറയാം. ജയിച്ചു കഴിഞ്ഞ് സർക്കാർ രൂപീകരിക്കാൻ ചതഞ്ഞരഞ്ഞ കാലിബർ ഇല്ലാത്ത രാഷ്ട്രീയക്കാരെ അല്ല നരേന്ദ്രമോദി തന്റെ മന്ത്രിസഭയിൽ എടുത്തത്. നോക്കുക, അമിത്ഷാ രാഷ്ട്രീയക്കാരനായിരുന്നില്ല, മികച്ച ഒരു ഗണിത വിദഗ്ധനായിരുന്നു. നിർമ്മല സീതാരാമൻ, ഇന്ത്യയുടെ അഭിമാനമായ എസ് ജയശങ്കർ, അങ്ങനെ നിരകൾ നീണ്ടുപോവുകയാണ്. മാത്രമല്ല സുരേഷ് ഗോപി, പി ടി ഉഷ, മുൻ കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖർ, അൽഫോൻസ് കണ്ണന്താനം, അങ്ങനെ ഡസൻ കണക്കിന് പ്രതിഭകളെയാണ് മോദി രാഷ്ട്രീയത്തിന് പുറത്തുനിന്നും കണ്ടെത്തിയത്. ഇപ്പോൾ സമാനമായ രീതിയിൽ ട്രംപും ചെയ്യുകയാണ്. മന്ത്രിസഭയുടെ തലപ്പത്ത് തന്നെ ആഗോളമായി ഏറ്റവും വലിയ പണക്കാരനായ ഇലോൺ മസ്കിനെ നിയമിച്ചു. ഫോക്സ് ന്യൂസിലെ അവതാരകൻ പീറ്റ് ഹെഗ്സത്ത് പ്രതിരോധ സെക്രട്ടറിയാകും. അറ്റോർണി ജനറലായി മാർട്ട് ഗേറ്റ്സ്, സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി മേധാവിയായി ജോൺ റാറ്റ്ക്ലിഫ്, ഇസ്രയേലിലേക്കുള്ള അംബാസഡറായി അർക്കൻസ്, മുൻ ഗവർണർ മൈക്ക് ഹക്ബി, പശ്ചിമേഷ്യ പ്രത്യേക പ്രതിനിധിയായി സ്റ്റീവൻ വിറ്റ്കാഫ്, ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറിയായി സൗത്ത് ഡക്കോട്ട ഗവർണർ ക്രിസ്റ്റി നോം എന്നിവരുടെയും നിയമനം പ്രഖ്യാപിച്ചു. ഇപ്പോൾ അമേരിക്കൻ ഇന്റലിജൻസ് ഒരു ഇന്ത്യക്കാരെ നിയന്ത്രിക്കുമ്പോൾ ട്രംപ് പറയുന്നത് ഇങ്ങനെ: തുൾസി ഗബാർഡ് തന്റെ അതുല്യമായ കരിയറിൽ നിർഭയത്വമാണ് പ്രകടിപ്പിച്ചത് എന്നും ഇത് അഭിമാനകരമാണ് എന്നും ട്രംപ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. തന്റെ വിശ്വസ്തരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പരിചയസമ്പന്നരെ മറികടന്ന് തുൾസിയെ ദേശീയ ഇന്റലിജൻസ് ഡയറക്ടറായി ട്രംപ് തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ എതിരാളിയാകാനുള്ള മത്സരത്തിൽ തുൾസിയും രംഗത്തെത്തിയിരുന്നു എങ്കിലും പിന്നീട് പിന്മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡെമോക്രാറ്റിക് പാർട്ടി വിട്ട തുൾസി ഇത്തവണ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് ട്രംപിന് പിന്തുണ പ്രഖ്യാപിച്ചു. ട്രംപ് തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കാൻ പരിഗണിച്ചവരിൽ നാൽപ്പത്തിമൂന്നുകാരിയായ തുൾസിയും ഉണ്ടായിരുന്നു. News desk Karma News.